അല്ല, ആനയോ പുലിയൊക്കെ വന്നാ ഓടിക്കോ, എന്നെക്കാളും വലിയ മരം.
ഇവര് എവിടെ അമ്പല?
കുറച്ച് പെറുക്കിയെടുത്താൽ നമുക്ക് കൊതുക്.
അമ്മയല്ല, അതിന്റെ താഴെ 50 ഏക്കറ.
ആ,
ചെറിയൊരു മണമുള്ളൂ.
പോയിട്ട് നല്ല സ്മെല്ല്. ഞാൻ
കൊറോണയാണോ? കൊറോണയാ. വാതിൽ തുറക്കണ കീടാണുക്കളെ ഓടിക്കാണ്. ആ, മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്.
വേണ്ടോ?
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഇച്ചിരി പേപ്പറുണ്ട്, പിന്നെ ഒരു ചകിരിയുണ്ട്, ഒരു ലൈറ്ററുണ്ട്, പിന്നെ ഇത് കണ്ടോ കുറച്ച് കുപ്പിച്ചില്ല് പോലത്തെ സാധനമുണ്ട്. ഇതെന്നാന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ വഴിയേ മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഭയങ്കര കൊതുകിൻ്റെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ സാധനം പുകയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇത് എന്താണ്, ഇത് എവിടെ നിന്നാണ്, ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഇത് എവിടെ നിന്ന് കിട്ടും എന്നൊക്കെ നിങ്ങൾക്ക് ഉള്ളിൽ കൂടെ സംശയങ്ങൾ വരുന്നുണ്ടാവും. അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കൂടെ പോരെ. അപ്പൊ അടുത്ത നമ്മളെങ്ങോട്ടാ പോകുന്നത്?
എന്നോട് ചോദിക്ക്.
ആ, എങ്ങോട്ടാ ഷാഫിയാ? ഷാഫിയായിട്ട് ഞങ്ങളെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാ കൊണ്ടുപോകണമെന്ന് അറിയില്ല.
ആ, നമ്മള് പന്തമരം.
എന്ത് കാണാൻ കൂടെ പന്തമരം എന്ന് വെച്ചാല്?
പന്തമരം പന്തമരം എന്ന് വെച്ചാല് നമ്മൾ ഈ പുകയിക്കുന്നില്ലേ കുന്തിരിക്കം, രണ്ട് പേരുണ്ട് അതിന്.
ആ ആ
ആ, കുന്തിരിക്കം എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം.
ആ
അപ്പൊ അത് എന്ന് വെച്ചാൽ നമ്മൾ ഈ മഴയത്തൊക്കെ കൊതുക് വരിക വീട്ടിൽ, അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാകും, പുകയിക്കാനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ
രണ്ടാമതായിട്ട് മെയിൻ ഉപയോഗം എന്ന് വെച്ചാൽ ഇത് കിലോക്ക് ഇപ്പോൾ മാർക്കറ്റിൽ 300-350 രൂപയാണ് വില വരുന്നത്.
ആ
അതെന്ന് വെച്ചാൽ നമ്മളെ പിന്നെ ഈ കപ്പല് അതുപോലെ ബോട്ടുകളൊക്കെ അല്ലേ, ഒരുതരം ബോട്ടുകളൊക്കെ രണ്ട് ക്യാപ്പ് വരും, രണ്ട് വെച്ചിട്ട്.
ആ ആ
അപ്പോൾ അതിന്റെ ക്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് തടിയല്ല, അതൊരു കറയാണ് അതിന്റെ.
എന്ത് കാര്യം? തടി തടി കറ. ഓ ഹോ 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 ഹോ.
ആ കറ. ആ, നമ്മൾ ഈ റബ്ബറിന്റെ ഒക്കെ പാല്, അത് പാലായിട്ട് നമ്മൾ എടുത്തിട്ട് റബ്ബർ ഉണ്ടാക്കുന്നത്. ഇത് കട്ട് പിടിക്കും അതിന്റെ ആ മരത്തിന്റെ.
കുന്തിരിക്കാം ഞങ്ങളുടെ പള്ളിയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ആ, അത് തന്നെ.
അങ്ങനെ കൊണ്ടുവരുന്നു, നമുക്ക് നോക്കാം.
എന്നാ അത് നമുക്കത് അതിലേക്ക് കിടക്കാം.
ബാ, ഇപ്പൊ കാട്ടിക്കൂടെയൊക്കെ കേട്ടോ കൊണ്ടുപോകുന്നേ. അറിയില്ല എന്താ,
കുനിഞ്ഞു വാ, കുനിഞ്ഞു വാ.
വല്ല ആനയോ പുലിയൊക്കെ വന്നാ ഓടിക്കോ.
എങ്ങോട്ട് ഓടാൻ ഓടാൻ സ്ഥലം വേണ്ടേ?
എങ്ങോട്ടാ ഓടുന്നത്? ഷാഫിക്ക് വഴിയൊക്കെ അറിയായിരിക്കും, ഞങ്ങളെങ്ങോട്ടാ ഓടുന്നത് അല്ലേ ഷാഫിയ? അല്ല, ആനയാ പുലിയൊക്കെ ഉണ്ടാവോ? പുലി നാട്ടിലിറങ്ങി തുടങ്ങി. അവിടെ കാട്ടിലാരും ഇല്ലായിരിക്കും വിചാരിക്കാം അല്ലേ? എന്ത് മരം ഇത്? നോക്കിയേ, ഇവിടെ ഒരു മരം നട്ടെന്നില്ലല്ലോ. നോക്കിയേ, എന്നെക്കാളും വലിയ മരം ഉണ്ടോ?
എടുത്തോ, ആ തലേന്നെ അവിടെ വെക്കിട്ടോ, അത് നമുക്ക് വേണം.
ഇത് എന്ത് മരാന്ന് മനസ്സിലാവുന്നില്ല.
അങ്ങനെ ഞങ്ങൾ അവസാനം തേടിപ്പോയ സംഭവത്തിൻ്റെ അടുത്ത് എത്തിയിട്ടോ. എന്താണെന്ന് മനസ്സിലായോ? ഇതിനാണ് കുന്തിരിക്കം കേട്ടോ. കുന്തിരിക്കം അല്ലെങ്കിൽ പന്തമരം എന്നൊക്കെ പറയുന്ന സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ കുറേ പേര് ഇതിങ്ങനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മരമാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത് കേട്ടോ. അപ്പം നമ്മളാ എടുത്ത കൂട്ട് നമ്മളെടുത്ത് നോക്കിയതാണ്. ഇത് നല്ല ബ്ലാക്ക് കളറിൽ നല്ല കുപ്പിച്ചില്ല് പോലത്തെ നല്ല സംഭവങ്ങളാട്ടോ. അപ്പോൾ ഇതിന് മാർക്കറ്റിലൊക്കെ നല്ല വിലയുള്ള സാധനമാണ്. അപ്പം ഇതാണ് മരം. മരം എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റുള്ള മരമാണ്. നല്ല ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റുള്ള മരമാണ്. പിന്നെ അങ്ങനെ ഒരുപാട് ശേഖരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മരം കേട്ടോ. അപ്പം സൈഡ് അപ്പോൾ ഇത് കയറണേലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരിവിടെ ഇങ്ങനെ കൊത്തി കൊത്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കറുത്ത ഈ കറ പോലെ ഒഴുകി വരുന്ന കണ്ടോ മരത്തെ കൂടെ, ഈ ഒഴുകി വരുന്ന സംഭവമാണ് ഈ കല്ല് രൂപത്തിൽ നമുക്ക് കിട്ടുന്നത്. അതായത് അവരിങ്ങനെ എന്താ പറയുക, കുറച്ച് പേര് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അതിന് പണിക്ക് ഉണ്ടായിരുന്ന ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരോട് ചോദിച്ചിട്ടാണ് നമ്മളിത് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഇത് ഈ കൊത്തി ഒഴുകി വരുന്നത് എന്താ പറയുക, ഒരു ഇവർ ഈ കൊത്തി മരത്തേലിങ്ങനെ കൊത്തി കൊത്തി വെക്കും. കൊത്തി കൊത്തി വെച്ചിട്ട് അതിൻ്റെ ആ കറ പോലത്തെ സംഭവം, ആ ബ്ലാക്ക് കളറിലുള്ള സംഭവം ഇങ്ങനെ ഒഴുകി ഒഴുകി വരും. ഒഴുകി ഒഴുകി വന്ന ഒരു 10-15 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ വലിയൊരു കല്ലിൻ്റെ രൂപത്തിലോട്ടായി വരും. അതായത് നമ്മുടെ ഈ സാധാരണ നമ്മുടെ വട്ടയുടെ ഒക്കെ പശയില ഒക്കെ വരുന്ന കണ്ടിട്ടില്ലേ, ഇങ്ങനെ എന്താ പറയുക, ഒരു ക്രിസ്റ്റൽ രൂപത്തിലായി വരുമല്ലോ അതിൻ്റെ ഒരു പശ ഒഴുകി വന്നു കഴിയുമ്പോൾ. അതുപോലെ തന്നെയാണ് ഈ മരം കേട്ടോ. അപ്പം അതിങ്ങനെ ക്രിസ്റ്റൽ രൂപത്തിലായിട്ട് വരും. അപ്പം എടുത്ത് കഴിഞ്ഞ് പിന്നെ അത് പൊട്ടിക്കണമെങ്കിൽ വല്ല ചുറ്റികയോ കല്ലൊക്കെ വേണ്ടി വരും പൊട്ടണമെങ്കിൽ. അപ്പം അതുപോലെ നല്ല ബലത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അവരവിടെ ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നല്ല കത്തിയൊക്കെ എടുത്ത് കൊടുവാളിനൊക്കെ ഇത് കൊത്തി പൊട്ടിച്ച് താഴെ എല്ലാം ഇട്ട് കഴിയുമ്പോൾ അവരതെല്ലാം പെറുക്കി ഇങ്ങനെ കവറിലാക്കി. ഏകദേശം നിറച്ച് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ആ കവറിൽ. ഇതിപ്പോൾ കിലോയ്ക്ക് 350 രൂപയാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ റേറ്റ് പറഞ്ഞ് കേട്ടത്.
ചെറിയൊരു മണമുള്ളൂ.
പുകയ്ക്ക് നല്ല സ്മെല്ല്. ഞാൻ ഇന്നാണെന്തോ കച്ചറൊക്കെ ഉണ്ടാക്കി. പുകയാണ് നല്ല
കത്തിച്ച്
ആരോട്?
കനലിട്ട് പുകയിച്ച്.
ആ പുകഞ്ഞ് കഴിയുമ്പോഴേ സ്മെല്ല് വരുള്ളൂ.
ഫുള്ള് കച്ചറിന്റെ ആളാ.
ഇന്ന് തണ്ണി അടിച്ച് നല്ല.
ആ ചില ഭാഗത്ത് നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
സംഭവം ഞാൻ വിചാരിച്ചത് ഇത് കിട്ടിക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും, നമ്മൾ കയ്യിലെടുത്ത് വെച്ചാൽ കൈക്ക് വരാൻ സ്മെല്ല് വരുമെന്നൊക്കെയായിരുന്നു എൻ്റെ ധാരണ കേട്ടോ. പക്ഷേ അങ്ങനെ ഒരു സ്മെല്ലൊന്നും വരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ദേ പിന്നെ എനിക്ക് വല്ല കൊറോണയൊക്കെ ആണോ എന്ന് ഞാൻ സംശയിച്ചു കേട്ടോ. അപ്പോൾ അതൊന്നും അല്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവിടെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ പറഞ്ഞു, ഇല്ല അത് കത്തിക്കണം, അത് പുകച്ച് കഴിഞ്ഞാൽ അത് മണം വരത്തുള്ളൂ എന്ന്. അപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ പള്ളികളിലൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ, അത് ഏകദേശം എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ഈ വൈറ്റ് കളറിൽ ഉള്ള രൂപത്തിൽ നമുക്ക് കിട്ടുക. ഇങ്ങനെ ഒരു വൈറ്റ് എന്ന് പറഞ്ഞാൽ പ്യുവർ വൈറ്റുള്ള ഒരു ക്രീം കൂടിയിട്ടുള്ള കളറിലാണ് നമ്മൾ പള്ളിയിലൊക്കെ കുന്തിരിക്കാൻ കൊണ്ടുവന്ന് കണ്ടിട്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഉരുക്കി വേറെന്തൊക്കെയോ രൂപമാക്കിയിട്ടൊക്കെയാണ് നമുക്ക് കിട്ടാറുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് ഞാനീ കാണിച്ചതാണ് കേട്ടോ, ഒരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ്. ബ്ലാക്ക് എന്ന് കറക്റ്റ് ബ്ലാക്ക് അല്ല, എന്നാലൊരു ഡാർക്ക് ബ്രൗൺ ആണ് നിൽക്കുന്നത്. ഡാർക്ക് ബ്രൗണും ബ്ലാക്ക് മിക്സ് ആയിട്ടൊരു കളറ്. അപ്പം അതാണ് അതിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത്. പക്ഷേ ഒറിജിനലായിട്ട് മണം ഉണ്ടോയെന്ന് വെച്ചാൽ നമ്മൾ പൊട്ടിച്ചെടുത്ത പാടാണെങ്കിൽ അതിൻ്റെ നമ്മൾ കൊത്തി പൊട്ടിച്ച് താഴെ ഇടുമ്പോൾ അതിന് ആ പൊട്ടുന്ന ഭാഗത്ത് ചെറിയൊരു സ്മെല്ല് കൂടുതലുണ്ട്. അതായത് അവിടെ ഒരു പശപ്പ് പോലെയൊക്കെ ഉണ്ട്. നമ്മുടെ കൈ, ഞാനിങ്ങനെ കയ്യിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. പുതിയത് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കത്തിക്ക് ഇങ്ങനെ അവർ കൊത്തി പൊട്ടി ഇങ്ങനെ കൊത്തി വെച്ച് പോയിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് 10-15 ദിവസങ്ങൾക്ക് ശേഷം വന്നിട്ട് നോക്കുമ്പം ഇതിൻ്റെ കറയൊഴുകി ഇങ്ങനെ വരും. പിന്നെ അത് കൊത്തി പൊട്ടിച്ചെടുക്കുകയാണ് അവർ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അവിടുന്ന് ഈ കുന്തിരിക്കത്തിൻ്റെ കുറച്ച് പീസ് ഞാനും അവിടുന്ന് പൊട്ടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് പുകച്ച് നോക്കാം. ഇപ്പം സത്യം പറഞ്ഞാൽ ഇങ്ങനെ മണക്കുമ്പോൾ അത്ര ഒരു സ്മെല്ല് നമുക്ക് വരുന്നില്ല, എന്നാലും സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കത്തിച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി നല്ല സ്മെല്ല് വരുമായിരിക്കും. നമുക്കൊന്ന് കത്തിച്ച് പുകച്ച് നോക്കാം കേട്ടോ. ചൂടാണ്, ചൂട്. ഈ കനലൊന്നും ഇല്ല, ചാരം മതിയില്ലേ?
കനലുണ്ട്.
കനലില്ല, കനലൊക്കെ പോയി. എത്ര നേരം അടുപ്പിന് ആ കൂടെ
കത്തിച്ചാൽ മതി.
പേപ്പർ ഇട്ട് വെക്കാം, കത്തും. കീറിയതൊന്നും കാണുന്നില്ല. ആ മതിയില്ലേ, അതിനകത്തോട്ട് ഇട്ടാ പോരെ. അപ്പം നമുക്ക്
ഒന്ന് കത്തട്ടെ, കനലാട്ടെ.
പേപ്പർ കത്തിച്ചിടാം. ചൂടാണ്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇടാം അല്ലേ? ഒരു ചൂടില്ലേ, മതിയായിരിക്കൂലേ? നമുക്ക് ഈ കുത്തിരിക്കത്തിന് ഇതറിഞ്ഞിട്ടാ പോരെ?
ഒന്ന് ഊതിക്ക് ഊതിക്കൊന്ന് കനലാട്ടെ.
ആ ഇങ്ങനെയുണ്ട്, മതി.
ഇട്ടോ.
നമുക്ക് എന്നിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ.
മതി, ഒന്ന് മതി.
ഉരുവോ? ഇത് ഉരുകൂല്ലേ? ആ മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്, മണം വരുന്നുണ്ട്.
വേണ്ട.
ഇതിങ്ങനെ ഉരുകി വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇത് കണ്ടോ, നമ്മുടെ ശർക്കരയൊക്കെ ഉരുകുന്ന മാതിരി ചൂടായി കഴിയുമ്പോൾ ഈ സാധനം ഉരുകുന്നുണ്ട്. ഇത് കണ്ടോ, കണ്ടോ ഉരുകിയത്? ഹായ്, നല്ല മണം.
നീ അനക്കാതെ പിടിച്ചാൽ മതി.
ഉണ്ടോ സത്യത്തിലെ?
ആ മണം വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വരുന്നില്ലേ? ആ
പിന്നെ
അമ്മേനോട് ചോദിക്കാം, അമ്മയ്ക്ക് വേണം.
പിന്നെ
അമ്മ ഇതാ തലേത്ത് മുണ്ടൊക്കെ ഇട്ട് രണ്ട് വിറകൊക്കെ ഇട്ട് വരും. മണം വരുന്നില്ല?
ആണോ?
ഏ
ആ പുക പുക മണക്ക്.
പോവ ഇങ്ങോട്ടാ പോകുന്നു, പോവ ഇങ്ങോട്ടാ പോകുന്നത്, ഇവിടെ നിൽക്കേണ്ടി വരും.
അത് മേടിക്കുന്ന കൊണ്ടെടുക്കാൻ.
ഏ മണമുണ്ട്.
ഇങ്ങോട്ട്.
ചാച്ചാ അത് തുറക്കാൻ നമുക്ക് കീടാണ്. വാതിൽ തുറക്കാണ് കീടാനൊക്കെ ഓടി. വാതിൽ തുറക്കാണ് കീടാനൊക്കെ ഓടിക്കാണ്.
നല്ലോണായി പൊക്കിയായിട്ട്
നല്ലോണം പോയിക്കാൻ മതി. ഓ സ്വാഹ. ഇത് ഞാൻ മരത്തമ്മന്ന് പറിച്ച് എടുത്തോണ്ട് വന്ന സാധനം അറിയാമോ? കുന്തിരിക്ക. ഇന്ന് വയനാട്ടിൽ പോയപ്പോ മരത്തേന്ന് പറിച്ചിട്ടുണ്ട് ഏട്ടാ. ഇപ്പം ഫുൾ നല്ല പോയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അത്യാവശ്യം വീടിനകത്തൂടെയൊക്കെ കയറ്റി പോയിച്ചിട്ടുണ്ട്. ആ അപ്പം ആർക്കെങ്കിലും വീട്ടിൽ കൊതുകുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് പുറത്ത് മേടിക്കാൻ കിട്ടും കുന്തിരിക്കം. പക്ഷേ ഈ രീതിയിലല്ല കിട്ടുന്നത് മാത്രം. അത് എന്തൊക്കെയാ ആക്കിയിട്ട് വെള്ളമൊക്കെ വൈറ്റ് കളറിലൊക്കെ ആവും തോന്നില്ല വരുന്നത്. അപ്പോൾ വേറെ രീതിയിലാണ് നമുക്ക് കിട്ടുക. പക്ഷേ ഒറിജിനൽ സാധനം ഇതാണ് കേട്ടോ. അപ്പോൾ കൊതുകിനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ കുന്തിരിക്കാൻ മേടിച്ചോളാം, ഇങ്ങനെ ഇങ്ങനെ പോയിച്ചോളാം. ആയി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.